എന്താ അങ്ങനെ?
അത് ചേരായതാ, ശീലമായതാണ്.
അവനെ കുട്ടിയുടെ
കുഷിയോക്ക് എന്താ വേണ്ടേ?
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ? ഉണ്ടല്ലോ. ഈ ചെറുപഴം എന്താ വില?
എടാ മാബാബി. കുഷിയോ, കുശൻകുട്ടി മുട്ടായി എന്നില്ലേ ജി? മുട്ടായിയൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞാണ്. ഇനി എന്താ വേണ്ടേ? ഇനി മുട്ടായി ഒന്നുമില്ല, ഇനി ഉച്ചയ്ക്ക് മുട്ടായി തരുള്ളൂ. കുശനെ, കുശനെ, കുശോ, കുശൻ. ആ കൊട്ടിക്കൂട്, കൊട്ടിക്കൂട്, നന്നായിട്ട് കൊട്ടിക്കൂട്. പൗഡർ കിട്ടുന്ന മുമ്പ് വരാം. മുട്ടായി എന്നാ, മുട്ടായി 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 മുട്ടായി. കുട്ടിക്ക് ഉച്ചയാണ്, മുട്ടായി തരാം.
എത്താ ഉണ്ണി ബാബ മിഠായി കൊടുത്തിട്ട് പൈപ്പ് മാറും.
മുട്ടായി
ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ.
മുട്ടായി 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 മുട്ടായി.
പൊട്ടത്തര വർത്താനം പറഞ്ഞു.
എവിടെ മിഠായി? ഇപ്പൊ വാതിൽമെന്ന് മാന്തിട്ടോ.
അതാണ്, അതവിടെ.
മാന്തില്ല. ഇപ്പൊ വാതിൽമെന്ന് മാന്തി.
എന്താ അങ്ങനെ?
അത് ചേരായതാ, ശീലമായതാണ്, ശീലമായതാണ്.
അവനെ കുട്ടിയുടെ എങ്ങോട്ടെ കുശൻ പോയതാവെന്ന് ഞാൻ അപ്പോഴേക്കിട്ട് ചാടി മോളുന്നിട്ട് വരുന്നേ. കുട്ടിന്റെ പേര് കുശനാ. അതാ എടുത്തോളൂ, അടുത്തെടുക്കേ, നിലത്ത് വീണെടുക്കണ പോട്ടാ.
വേണം വേണം വേണം. എന്തായാലും ഇരിക്കാൻ പറയണ മുമ്പ് ഇരിക്കുന്നുണ്ട്.
ഇരിക്കവിടെ, ഇവിടെ ഇരിക്കാ.
എന്താ
ഇവിടെ കുട്ടീന്റെ പാത്രം എവിടെ? കുട്ടീന്റെ പാത്രം എവിടെ?
അതിലെന്താ വെള്ളമാ? അതില് വെള്ളം ഉണ്ടല്ലോ.
വെള്ളമില്ല. അതിലാ വെള്ളത്തില് വെള്ളമില്ല. കോഴി വാതില് വേണ്ടേ?
എന്നാ
ഒക്കെ കഴിഞ്ഞു, വാതിൽ കഴിഞ്ഞു.
മിഠായി മിഠായി.
ആരാ പോയി?
കുട്ടീന്റെ അമ്മ വന്നു, അമ്മ.
മമ്മി.
ആ
അങ്ങനെ നേരത്തെ പോകുമ്പോ ഒരൊറ്റ അടി കയ്യുണ്ട്.
അമ്മേന്റെ മറ്റേ കുട്ടികളൊക്കെ എന്താ?
അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ,
പുതിയ മക്കളൊക്കെ എവിടെ?
അങ്ങനെ ഇരിക്കുമ്പോ
അത് കയറാൻ പാടില്ല, പുറത്ത് നിന്നാ മതി. ആ അവിടെ നിന്നാ മതിട്ടാ. നിനക്ക് വേണം മുട്ടായി? മുട്ടായി മുട്ടായി ആണോ?
കുട്ടാളങ്ങട്ടെ അമ്മ കുട്ടിയാണ്.
നിനക്ക് മുട്ടായി എന്നാ വെച്ചാൽ എന്റെ പുതിയ കുട്ടികളെയും കൊണ്ടുവരും.
ആ
പുതിയ കുട്ടികളെ കൊണ്ട് വരില്ല ജി. ലവനെയും കുശനെയും ഇവിടെ ആക്കിയ മാതിരി.
ആണെങ്കിൽ നോക്കിക്കോളി.
ഇതിന്റെ കയ്യുണ്ടോ? പൈസ കൊണ്ടിട്ടില്ല.
നാലെണ്ണുണ്ട്, ഒന്നല്ല.
കുശൻ ഇപ്പൊ കിടന്നുറങ്ങും. കുശൻകുട്ടി, കുട്ടി കുശോ. ആ ആ ആ ആ ആ.
ആ എന്തേ? അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി കുട്ടി, അവിടെ നിന്നാ മതി.
ഇവിടെ നോക്കിയാ.
കുശനോ അടങ്ങി നിൽക്കൂ കുട്ടി, അടങ്ങി നിൽക്കൂ. ഉറങ്ങണ്ടേ? ഇറങ്ങിക്കോ, അവിടെ ഇരുന്ന് ഉറങ്ങിക്കട്ടാ. കുട്ടി ഇറങ്ങിക്കോളി, ഉറങ്ങിക്കോളി കുട്ടി. ഷി ഖുഷി അമേ. നിലത്ത് വെക്കല്ലേ, നിലത്ത് വെക്കല്ലേ, നിലത്ത് വെക്കല്ലേ കുട്ടി. അടങ്ങി കിടന്ന, അടങ്ങി കിടന്ന, അടങ്ങി കിടന്ന, അടങ്ങിയിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുക. എന്റെ ചെക്ക ഉറക്കം വരണ്ടെങ്കിൽ പോയി ഉറങ്ങി നോക്കിയ, പോയി ഉറങ്ങി നോക്കിയ. മുട്ടായൊക്കെ തിന്ന് വയറൊക്കെ നിറച്ചില്ലേ? പോയി ഉറങ്ങിക്കോളി, പോയി ഉറങ്ങിക്കോളി കുട്ടി. കുട്ടി തല, കുട്ടി തല. എന്താണ് ഒക്കെ വരണ്ടി ഉറങ്ങിക്കോളിടാ, ഒക്കെ വരണ്ടി ഉറങ്ങിക്കോളി കുട്ടി. എങ്ങോട്ടേക്ക് പോണേ കുശനെ? എങ്ങോട്ട് നെഞ്ഞത്തേക്ക് വരണേ? ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ഞത്ത്, അല്ലെങ്കിൽ കളയ്ക്ക് പുറത്ത്. മാമുണ്ണട്ടെ നമുക്ക് എച്ചി കൂട്ടിയിട്ട്, എച്ചി കൂട്ടിയിട്ട് മാമുണ്ണണ്ടേ കുഷിയെ, കുശൻകുട്ടിയെ. എന്താണ് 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 എന്താണ്? ഉറക്കം വരണ്ടി ഉറങ്ങടാ, വെറുതെ ട്രു ട്രു എന്ന് പറയുന്നേ. എന്താണ് കുശൻകുട്ടിയെ? തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞു. തിരിഞ്ഞും മറിഞ്ഞു തിരിഞ്ഞും മറിഞ്ഞു. പഞ്ഞോളി കുട്ടി പഞ്ഞി, ഞാൻ കേൾക്കുന്നുണ്ട് പഞ്ഞോളി.
ലൈറ്റ് ഓഫ് ആക്കണോ കുശനെ? വാവങ്ങ ലൈറ്റ് ഓഫ് ആക്കണോ? കുശൻകുട്ടി ലൈറ്റ് ഇട്ടല്ലേ കിടക്കാത്ത? എടാ അവിടെ അടുപ്പത്ത് പോയി കിടന്നോ, അടുപ്പും പോയി കിടന്നേ. അമ്മ കണ്ടാണ്ടല്ലോ ചീത്ത പറയും. അനക്കും കിട്ടും ചീത്ത, ആക്കിയും കിട്ടും ചീത്ത. ഉറങ്ങിക്കോളി കുട്ടി, കുട്ടി ഉറങ്ങിക്കോളി.
നമ്മളെ കുശനങ്ങനെ ഉറങ്ങി ഗൈസ്. അപ്പോൾ guys, thank you for your valuable time spending with me. It's me, your verehel. Please like, share and subscribe.